നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തിന്റെയും ശിഷ്യരുടെ കാൽ കഴുകിയതിന്റെയും ഓർമ്മ പുതുക്കുന്ന പെസഹാദിന കർമ്മങ്ങൾ മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും ദേവാലയങ്ങളിൽ നടന്നു. muvattupuzha ഹോളി മാഗി പള്ളിയിൽ രാവിലെ ഏഴ് മണിക്ക് പെസഹാ കർമ്മങ്ങൾ ആരംഭിച്ചു. കുർബാന, കാൽ കഴുകൽ ശുശ്രൂഷ, ദിവ്യകാരുണ്യ ആരാധന, പൊതു ആരാധന തുടങ്ങിയ പ്രാർത്ഥനകളും ചടങ്ങുകളുമാണ് നടന്നത്. പെസഹാ ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ കുര്യാക്കോസ് കോടക്കല്ലിൽ കാർമ്മികത്വം വഹിച്ചു.
മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാതി തെളിഞ്ഞു പറഞ്ഞു, സ്നേഹിതരെ, നിങ്ങൾക്കിന്നൊരു മാതൃക ഞാനേകി, മാതൃക ഞാനേകി.
പെസഹാദിന പ്രാർത്ഥനകൾക്ക് അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് കാരക്കുന്നേൽ, ഫാദർ ആന്റണി പുത്തൻകുളം എന്നിവരും നേതൃത്വം നൽകി. വൈകുന്നേരങ്ങളിൽ വീടുകളിൽ അപ്പം മുറിക്കൽ ചടങ്ങുകളും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. മൂവാറ്റുപുഴയിലെ മറ്റ് ദേവാലയങ്ങളായ വാഴപ്പള്ളി സെന്റ് ജോസഫ് കത്തീഡ്രൽ, വാഴപ്പള്ളി ക്രിസ്തുരാജ റോമൻ കത്തോലിക്ക പള്ളി, വെള്ളൂർക്കുന്നം മൗണ്ട് താബോർ സെന്റ് പോൾസ് chapel എന്നിവിടങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും നടന്നു. നിരവധി വിശ്വാസികളാണ് ചടങ്ങുകളിൽ പങ്കെടുക്കാനായി പള്ളികളിലെത്തിയത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.